ഞാനിന്ന് പമ്പിൻ്റെ പുറത്തു കൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് ഒരു വെറൈറ്റി കാഴ്ച കണ്ടത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ മമ്മക്ക് കുറേ ബോട്ടിൽ കുറേ ഒരു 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 കവർ, വലിയ കവറിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ആ അഡ്നോക്കിൻ്റെ ആ മെഷീനിൽ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എന്താ സംഭവം എന്നുള്ള നമുക്ക് നേരിട്ട് പോയി കണ്ട് ചോദിച്ചു നോക്കാം. എങ്ങനെയാണ് ഇത് റെഡീം ചെയ്യാൻ പറ്റുന്നത്, ഇതിൻ്റെ ആപ്പ് കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരും. ബോട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ബോട്ടിലുകളാണ്. എന്താ സംഭവം നമുക്കത്?
ഇത് UAE വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനത്തെ ഒരു മെഷീൻ കാണും. നമ്മൾ വെള്ളം കുടിച്ചിട്ടും അതിനകത്ത് ഒഴിവാക്കുന്ന ബോട്ടിലുകളില്ലേ, പ്ലാസ്റ്റിക് ബോട്ടിൽ, അതുപോലെ ക്യാന്, ഇതെല്ലാം വെറുതെ വലിച്ചെറിയാതെ ഇതിലിടുക.
ഇതിലിടുക.
ഇതിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ 10 പോയിന്റ്
ഒരു ബോട്ടിൽ 10 പോയിന്റ് വെച്ച് കയറും.
കയറും. അപ്പോൾ അത് നമുക്ക് റെഡിയും ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ ഷോപ്പിംഗ് മാളുകളിൽ അതുപോലെ അഡ്നോക്കിൻ്റെ ഇവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ ആ പോയിന്റ് റെഡിയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ശതമാനം ഓഫ് കിട്ടും. അതുപോലെ ഇതെല്ലാം ഉണ്ടാവും.
ഓരോന്നും ഇങ്ങനെ ഇതിലിങ്ങനെ ഇടൂല.
ഈ ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ തടാ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇവിടെ വരും. ഇതൊക്കെ ഇവിടെ പോയിന്റ് വരും.
ആ, അതങ്ങനെ കറങ്ങുന്നുണ്ട്.
അതുണ്ട്, ഇവിടെ പോയിന്റ് വരും. അത് പിന്നെ ഒരു ആപ്പ് സ്പാർക്ക്, ഇതാ സ്പാർക്ലോ എന്ന് പറഞ്ഞ ഒരു ആപ്പുണ്ട്.
ആ,
ആ ആപ്പ് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ പണിയേ ഉള്ളൂ. അത് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മളെ മൊബൈൽ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മ
മൊബൈൽ നമ്പർക്ക് നമ്മളെ പോയിന്റ് കയറും.
പോയിന്റ് കയറും. അപ്പോൾ നമ്മൾ ആ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് റെഡിയും ചെയ്യാം. നൂണിലുണ്ട്, അതുപോലെ ഷോപ്പിംഗ് മാളുകളിലെല്ലാം നമുക്ക് ഇതിൻ്റെ പോയിന്റ് ഉപയോഗിച്ചിട്ട് സാധനങ്ങൾ വാങ്ങാം. ഇത് നോക്കാം, ഇതേപോലത്തെ പല ഇത് വലിയ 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 ബോക്സുകളെല്ലാം ചില സ്ഥലത്ത് ഉണ്ടാവും. അപ്പോൾ ഇത് ഫുള്ളായതാണ് ഈ കാണുന്നതൊക്കെ. ഇതിന്ന് പറക്കി വെച്ച ബോട്ടലുകളാണ്. ഇത് ഫുള്ളാകുമ്പോൾ വലിയ കൊട്ടയിൽ കെട്ടിയിട്ട് അവിടെ വെക്കും. അതാണ് ആ കാണുന്നതല്ലേ. അങ്ങനെ അബുദാബി UAE നമ്മൾ ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെയെല്ലാം ഈ ബോട്ടിൽ ഈ മെഷീൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇന്ന ലൊക്കേഷൻ, ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അബുദാബിയിലും അതുപോലെ ദുബായിലും UAE വിവിധ ഭാഗങ്ങളിൽ എവിടെയൊക്കെ ഇത് ഈ മെഷീൻ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആരും ഇത് മിസ്സാക്കണ്ട. വെറുതെ ബോട്ടിലുകൾ വലിച്ചെറിഞ്ഞ്, വെറുതെ ബോട്ടിൽ വലിച്ചെറിഞ്ഞാൽ ഫൈൻ വാങ്ങുന്നതിന് പകരം നമുക്ക് ഇതുപോലെയല്ല ഒരു കവറിലിട്ട് വെച്ച് പിന്നീട് ഈ മെഷീനിൽ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്കും കൂടാണ്, അവ പ്രകൃതി സംരക്ഷണവും കൂടിയാണ്. ഓക്കെ, ഇതുപോലെയുള്ള മെഷീനുകൾ നമ്മളെ നാട്ടിലൊക്കെ കൊണ്ടുവരണമെന്നുള്ള ഒരു അഭിപ്രായക്കാരനാണ് ഞാനും. കാരണം വെറുതെ വെള്ളം കുടിക്കും, വലിച്ചെറിയും, റോഡിലേക്ക് വലിച്ചെറിയും. ആ സംവിധാനമെല്ലാം മാറി വരേണ്ട സമയങ്ങളൊക്കെ അതിക്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതൊരു എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക, അതാണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്. ഓക്കെ,
ഇത് റെഡീം ചെയ്യാൻ പറ്റില്ല. മറ്റേ
നമ്മൾക്കിത് അഡ്നോക്കിന്റെ ഇത് ഇവിടെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് റെഡീം ചെയ്യാൻ പറ്റും. ഇത്ര പോയിന്റ്, ഒരു പോയിന്റ് 10 ബോട്ടിലിട്ട 100 പോയിന്റ് കിട്ടി. ഇപ്പൊ ഇത് നോക്കി, ഞാനിപ്പോ 32 നോക്കി 33 ബോട്ടിലായി. നോക്കി 330, 33-ന് 330 പോയിന്റ് കണ്ടാ. ഇത് ഫുള്ളായി കഴിഞ്ഞാൽ റെഡ് വരും.
400 ബോട്ടിൽ ഇട്ടാല് 50 ദിർഹംസം കണ്ട് കിട്ടില്ല.
ആ ഓക്കെ, അത് സ്റ്റീൽ ബോട്ടിലും എല്ലാം ഉപയോഗിട്ടാണ്, വെറും പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രമല്ല, പെപ്സിൻ്റെത്, ക്യാന്, അതെല്ലാം ഇതിന് ചെലവാകും.
പെപ്സിൻ്റെതും ഒക്കെ
ഒന്നും ആരും മിസ്സാക്കണ്ട. ഇതൊക്കെ പറക്കി കൊട്ടിയില്ല, എവിടെയെങ്കിലും സൂക്ഷിക്കുക, വലിച്ചെറിയാതിരിക്കുക. അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ ഗൈസ്, ഞാൻ ഇങ്ങനെ നമ്മൾ രാവിലെ ലോങ് യാത്ര പോകുന്നതാണ്. രാവിലെ പോയി വൈകുന്നേരം വരുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ വണ്ടിയിൽ വെള്ളം എടുത്ത് വെക്കും. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബോട്ടിൽ വണ്ടിയുടെ ബാക്കിൽ തന്നെ ഒരു കവറിലിട്ട് വെക്കും. അങ്ങനെ എടുത്തു വെക്കുന്ന ബോട്ടിലുകളാണിത്. ഞാൻ ഇങ്ങനെ കച്ചറയിൽ കളയാറില്ല എവിടെയോ. ആ ബോട്ടിൽ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിലിട്ട് വെച്ചിട്ട് പിന്നീട് ഫ്രീയുള്ള ടൈമിൽ നമ്മളെ ഈ മെഷീനുള്ള സ്ഥലങ്ങളിൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ കയറുന്ന സമയത്ത് രണ്ടും സമയം വേസ്റ്റ് ഇല്ല നമുക്ക്. കാരണം അവിടെ പെട്രോളിന് അടിക്കാൻ വണ്ടി വെച്ച് കഴിഞ്ഞാൽ അടിച്ചു കഴിയുമ്പോഴേക്ക് ഇത് ബോട്ടിൽ ഇതിൽ മെഷീനിലിട്ടിട്ട് കഴിയും. അപ്പോൾ 10 മിനിറ്റ് കൊണ്ട് രണ്ടും കൂടെ നടക്കും. അങ്ങനെയാണ് നമ്മളെ സിസ്റ്റം.
ഈ കാണുന്ന നോക്കിയാൽ ഇതൊക്കെ ജനങ്ങൾ കൊണ്ടിട്ട ബോക്സ് പെട്ടികളാണ് കണ്ടാ. എത്ര കാലം ഇട്ടിട്ടുണ്ടാവും നോക്കിയേ. അത് ഇതിൽ നിന്ന് ഫുള്ളാകുന്ന സമയത്ത് സ്റ്റാഫ് എടുത്തു വെക്കുന്ന സാധനങ്ങളാണ്. ഞാനിപ്പോൾ 111 ബോട്ടിലിട്ട് നോക്കിയേ, എല്ലാം പ്ലാസ്റ്റിക് ബോട്ടിലാണ്. നോക്കിയേ, ഫുള്ള് പ്ലാസ്റ്റിക് ബോട്ടിലായതുകൊണ്ട് 111. ഇനിയിപ്പോൾ എൻ്റെ മൊബൈൽ നമ്പർ അടിക്കാം. ഇതൊക്കെ 0552415. ഓക്കെ, ഇതൊക്കെ ഇനി ഗെറ്റ് പോയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ എനിക്ക് കിട്ടിയ പോയിന്റ് നോക്കിയേ, 1110 പോയിന്റ്.
ഇതുവരെ നിങ്ങളെ നമ്പർ
അല്ല, ഇന്നിപ്പോൾ ഞാൻ 110 ബോട്ടിലിട്ടതിൻ്റെ പോയിന്റാണ്.
ആ
ഓക്കെ ഓക്കെ, ഇപ്പോൾ അത് ക്ലോസ് ആയി.
അത് ക്ലോസ് ആയി.
നിങ്ങൾക്ക് ഈ ആപ്പിനെ കുറിച്ച് കാണിച്ചു തരാം. ഓക്കെ, സ്പാർക്ലോ എന്ന ആപ്പാണ്. ഇതാണ് ഈ ആപ്പ്. ഇതാ സ്പാർക്ലോ എന്നുള്ള ആപ്പാണ്. നോക്കിയേ, ഈ ആപ്പ് ഓണായി കഴിഞ്ഞാൽ ഇതുവരെ ആയിട്ട് ഇതാ ഈ ആപ്പ്, ഇങ്ങനെ ഒരു ആപ്പുണ്ട്. ഓക്കെ, കണ്ട, ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാ എൻ്റെ ഇതുവരെ ഇല്ല പോയിന്റ്, ഇതാ എത്ര ബോട്ടിൽ ഇട്ടെന്നുള്ളതെല്ലാം കാണാൻ കഴിയും നിങ്ങൾക്ക്. അതാ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇതാ കാരിഫോറിലുണ്ട്, നൂണ്, അതുപോ നംഷി, H&M, ഇതൊക്കെ ഇവിടെയെല്ലാം നമുക്ക് റെഡീം ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇതാ ബോട്ടിൽ ആൻഡ് can വലിയ ക്യാൻ എന്ന് പറയുന്നത് നമ്മളെ ഇതില്ലേ സ്റ്റീലിൻ്റെ ബോട്ടിൽ, സ്റ്റീൽ ബോട്ടിലിനാണ് ക്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഈ ഫോൺ ഇതാ റിഡീം സെൻറ്റർ ഉണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ റിഡീം സെൻറ്റർ ഉണ്ട്, അതുപോലെ പ്രൊമോ ഉണ്ട്. ഈ ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ ഇതാ എന്ത് കാര്യം ഇതിലെല്ലാം ഉൾപ്പെടുണ്ട്. ചെറിയ ചെറിയ നമ്മളെ മൊബൈൽ നമ്പർ അടിച്ച് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പണിയേ ഉള്ളൂ. ഈ ആപ്പ് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. ഓക്കെ,
അപ്പോൾ UAE ഇങ്ങനെയുള്ള വെറൈറ്റി ഓരോ ഇങ്ങനത്തെ വെറൈറ്റി ഓരോ കാഴ്ചകളായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇത് നല്ല ഒരു കണ്ടപ്പോൾ നല്ലൊരു വെറൈറ്റി തോന്നി. കാരണം ബോട്ടിൽ ആരും വേസ്റ്റ് ആക്കാതെ ഈ ഒരു ഇതിന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെതും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് ഇതൊക്കെ നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കി, നമ്മളെ ഓരോ ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ ഒരുപാട് ബോട്ടിൽ കുമിഞ്ഞു കൂടി കിടക്കുകയാണ്. അപ്പം ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരമുള്ള ഇങ്ങനത്തെ ഓരോ ഇപ്പം ജനങ്ങൾക്ക് ഇപ്പം ഇതിന് നേട്ടമാണ്. അപ്പോൾ ആ നേട്ടങ്ങൾ കിട്ടുമ്പോൾ ജനങ്ങളതിന് ഒരു ആവേശം കാണിക്കും. അപ്പോൾ അത് ഓരോ ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമ്മൾ നാട്ടിൽ ഇതൊക്കെ ചെറിയ സിമ്പിൾ കാര്യങ്ങളാണ്. ജനങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസിങ്ങിൻ്റെ കാര്യങ്ങൾ പോയിന്റ്സ് ഒക്കെ കൊടുക്കുമ്പോൾ അതിന് വേണ്ടി ഇതൊക്കെ ഓരോ ആളുകൾ കൊണ്ടുവന്നിട്ടിട്ട് അത് ഫുള്ളായിട്ട് ഇവിടുത്തെ സ്റ്റാഫ് ഇവിടേക്ക് മാറ്റി വെച്ച സാധനങ്ങൾ. അപ്പോൾ അത്രയും ആളുകൾക്ക് പോയിന്റും കാര്യം കിട്ടി, അത്രയും ആളുകൾക്ക് പർച്ചേസിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടി. അതൊക്കെ നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുമ്പോൾ നമ്മളെ നാടും പുരോഗമിച്ച് നല്ല വേറെ ലെവലാവും. കാരണം ടൂറിസ്റ്റ് സ്പോട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കുമിഞ്ഞു കൂടി കിടക്കണം നമ്മളെ നാട്ടിൽ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരട്ടെ. അപ്പോൾ ഏതായാലും ഇനി പുതിയ വീഡിയോകളുമായിട്ട് UAE പുതിയ കാഴ്ചകളായിട്ട് നമുക്ക് ഇനിയും കാണാം. ഓക്കെ.